കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശുഭ്മാൻ ഗില്ലിന്റെ അഭാവത്തിൽ ഇന്ത്യയ്ക്കു വേണ്ടി ഓപ്പൺ ചെയ്യാൻ ലഭിച്ച അവസരം മുതലാക്കിയിരിക്കുകയാണ് മലയാളി താരം സഞ്ജു സാംസൺ. വളരെ ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന ഇന്നിംഗ്സ് കളിച്ചാണ് അദ്ദേഹം ക്രീസ് വിട്ടത്. ഇരുപത്തിരണ്ട് ബോളിൽ മുപ്പത്തേഴ് റൺസാണ് സഞ്ജു മത്സരത്തിൽ നേടിയത്. നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സ്. നൂറ്റി അറുപത്തെട്ട് സ്ട്രൈക്ക് റേറ്റിലാണ് സഞ്ജു ബാറ്റ് വീശിയത്. ഈ കളിയിലെ ഫോം പരിഗണിക്കുമ്പോൾ സഞ്ജു ഫിഫ്റ്റി പ്ലസ് സ്കോർ ഉറപ്പായും നേടുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടത്. പക്ഷേ ഫിഫ്റ്റിക്ക് പതിനേഴ് റൺസ് അകലെ അദ്ദേഹം പുറത്താവുകയായിരുന്നു. ഇടങ്കയ്യൻ സ്പിന്നർ ജോർജ് ലിൻഡെയാണ് സഞ്ജുവിനെ പുറത്താക്കിയത്. എന്നാൽ ബാറ്റിംഗിൽ അദ്ദേഹത്തിന്റെ താളം തെറ്റിച്ചത് കളിക്കിടെ ഉണ്ടായ ഒരു സംഭവമാണ്. അഹമ്മദാബാദിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട ഇന്ത്യക്ക് ആഗ്രഹിച്ച തുടക്കമാണ് സഞ്ജു സാംസൺ അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് ജോഡി നൽകിയത്. ആദ്യ വിക്കറ്റിൽ അറുപത്തിമൂന്ന് റൺസ് കൂട്ടിച്ചേർക്കാൻ ഈ സഖ്യത്തിന് കഴിഞ്ഞു. വെറും മുപ്പത്തിമൂന്ന് ബോളുകളിലായിരുന്നു ഇത്. ആറാം ഓവറിൽ അഭിഷേകിനെ കോർബിൻ ബോഷ് പുറത്താക്കിയതോടെയാണ് ഈ സഖ്യം വേർപിരിഞ്ഞത്. തുടർന്ന് തിലക് വർമ്മയാണ് വൺ ഡൗണായി ക്രീസിലെത്തിയത്. തിലകിനൊപ്പം മറ്റൊരു മികച്ച കൂട്ടുകെട്ടുണ്ടാക്കാൻ സഞ്ജുവിന് കഴിഞ്ഞു. ഇരുപത്തൊന്ന് ബോളിൽ മുപ്പത്തിനാല് റൺസോടെ ഈ ജോഡി മുന്നേറവെയാണ് സഞ്ജുവിന്റെ അപ്രതീക്ഷിത പുറത്താവൽ. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ഒൻപതാം ഓവർ എറിഞ്ഞത് ഡൊണോവൻ ഫെരേരയായിരുന്നു. ഈ ഓവറിലെ നാലാമത്തെ ബോൾ നേരിട്ടത് സഞ്ജു സാംസണാണ്. കിടിലനൊരു സ്ട്രൈറ്റ് ഷോട്ടാണ് അദ്ദേഹം കളിച്ചത്. ഇത് ഫെറേറയുടെ കയ്യിൽ തട്ടി ദിശ മാറി മറുവശത്തുണ്ടായിരുന്ന അമ്പയർ രോഹൻ പണ്ഡിറ്റിന്റെ കാൽമുട്ടിലാണ് പതിച്ചത്. വേദന കാരണം അമ്പയർ നിലത്ത് വീണതോടെ ആദ്യം സൗത്ത് ആഫ്രിക്കയുടെയും പിന്നാലെ ഇന്ത്യയുടെയും ടീം ഫിസിയോ ഗ്രൗണ്ടിലെത്തി പരിശോധിക്കുകയായിരുന്നു. തുടർന്ന് സഞ്ജു അരികിലെത്തി ക്ഷമ ചോദിക്കുന്നതും കാണാമായിരുന്നു. ഇതോടെ കുറച്ചു മിനിറ്റുകൾ കളി തടസ്സപ്പെടുകയും ചെയ്തു. അമ്പയറുടെ കാലിൽ തട്ടിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായും ബൗണ്ടറി ആവേണ്ടിയിരുന്ന ഷോട്ടായിരുന്നു അത്. അത്രമാത്രം പവർഫുള്ളായിരുന്നു സഞ്ജുവിന്റെ ആ ഷോട്ട്. അദ്ദേഹം മികച്ച താളത്തിൽ ബാറ്റ് വീശവെയായിരുന്നു കളിയിൽ അപ്രതീക്ഷിതമായി ഈ ബ്രേക്കുണ്ടായത്. ഇത് സഞ്ജുവിന്റെ അതുവരെയുള്ള താളവും തെറ്റിക്കുകയായിരുന്നു. അമ്പയർ അല്പസമയത്തെ ചികിത്സയ്ക്ക് ശേഷം ഓക്കെ എന്ന് അറിയിച്ചതോടെ കളി പുനരാരംഭിക്കുകയായിരുന്നു. ഇതിനുശേഷം ഈ ഓവറിലെ ശേഷിച്ച രണ്ട് ബോളിൽ തിലകും സഞ്ജുവും ഓരോ സിംഗിൾ വീതമാണ് നേടിയത്. ലിൻഡ എറിഞ്ഞ അടുത്ത ഓവറിലെ ആദ്യ ബോളിൽ സഞ്ജുവിന്റെ വിക്കറ്റും തെറിക്കുകയായിരുന്നു. സ്റ്റെമ്പിൽ നിന്നും ഒഴിഞ്ഞുമാറിയൊരു ഷോട്ടിനാണ് അദ്ദേഹം തുനിഞ്ഞത്. പക്ഷേ ബോളിന്റെ ലൈൻ പൂർണ്ണമായി മിസ്സായി. ഇതോടെ നേരെ ബോൾ വിക്കറ്റുകളിലും പതിച്ചതോടെ കടുത്ത നിരാശയിൽ സഞ്ജു ക്രീസ് വിടുകയായിരുന്നു.